അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ല തഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ വിഷയം സ്വർഗ പ്രവേശനത്തിനെ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുകയും നമ്മൾ നിരന്തരമായി ദുആ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ ആഗ്രഹം സ്വർഗം കിട്ടണം എന്നുള്ളതാണ്. സ്വർഗം ആവശ്യമില്ലാത്ത ഒരാളുമില്ല. എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിൻ്റെ ആളുകളാണ്. നരകം ആർക്കും ഇഷ്ടമല്ല. എന്നാൽ സ്വർഗത്തിൽ പോകാൻ നമുക്ക് ഏറെ എളുപ്പമാകുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്. മഹാനായ പ്രസിദ്ധനായ സ്വഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. ലാ തദ്ഖുൽ ജന്നത ഹത്താ തുഅ്മിനു, ലാ തദ്ഖുൽ ജന്നത, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ വിശ്വാസികളാവണമെങ്കിൽ എന്ത് വേണം? അപ്പോൾ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ എന്ത് വേണം? വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? തഹബു, വിശ്വാസികളായി നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. പരസ്പരം സ്നേഹിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാവുകയുള്ളൂ. ഈമാൻ ഉണ്ടായാലേ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ചോദ്യം, സ്നേഹം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? സ്നേഹം ഉണ്ടെങ്കിലല്ലേ ഈമാൻ ഉണ്ടാവുകയുള്ളൂ. സ്നേഹം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി സഹാബത്തിനോട് പറയാണ്, അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ആ കാര്യം നിങ്ങൾ പ്രവർത്തിച്ചാൽ, അത് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തഹാബബ്തും, നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാകും. ഏതാണ് ആ കാര്യം? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം പറയൽ വ്യാപിപ്പിക്കുക, സലാം പറയൽ നിങ്ങൾ നിത്യമാക്കുക.
അപ്പോൾ സലാം പറഞ്ഞാൽ നിങ്ങൾക്ക് പരസ്പര സ്നേഹം ഉണ്ടാവും. പരസ്പര സ്നേഹം ഉണ്ടായാൽ ഈമാൻ ഉണ്ടാവും. ഈമാൻ ഉണ്ടായാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാം. സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു എളുപ്പ വഴിയാണ് ഇത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഈ സലാം പറയുക എന്നുള്ളത് പുണ്യമാണ്, വളരെ പ്രതിഫലാർഹമായൊരു കാര്യമാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏതൊക്കെ ഘട്ടങ്ങളിലാണ് സലാം പറയേണ്ടത്? ഒരാൾ ബാത്റൂമിലാണ് അല്ലെങ്കിൽ കുളിറൂമിലാണ്, അയാളോട് സലാം പറയാൻ പാടില്ല. ഒരാൾ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാളോട് സലാം പറയാൻ പാടില്ല, സുന്നത്തില്ല. ഉറങ്ങുകയാണ്, അയാളോടും സലാം പറയൽ സുന്നത്തില്ല. സലാം പറയേണ്ട ആളുകളുണ്ട്, ഘട്ടങ്ങളുണ്ട്, പാടില്ലാത്ത സമയങ്ങളും സന്ദർഭങ്ങളിലൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെയും നമുക്ക് ബോധം വേണം. അതുകൊണ്ട് നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഒരു പുണ്യപ്രവർത്തനം നമ്മളൊക്കെ പതിവാക്കുക. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.